നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPLന്റെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ RCB. 8 കളികൾ, 5 വിജയം, 3 തോൽവികൾ, +0.472 net run rate, 10 point, മൂന്നാം സ്ഥാനം. യെസ്, പ്ലേ ഓഫിലേക്ക് RCB എത്തുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. പക്ഷെ അതിനൊരു കാര്യത്തിൽ മാറ്റം വരണം. ഹോം ഗ്രൗണ്ടിലെ മത്സരങ്ങളുടെ റിസൾട്ടിൽ മാറ്റമുണ്ടാവണം. ഇത്തവണ വല്ലാത്തൊരു പ്രകടനമാണ്. 8 കളികളിൽ 5 എണ്ണം എവേ മത്സരങ്ങളായിരുന്നു. ആ 5ഉം വിജയിച്ചു. 3 എണ്ണം ഹോം മത്സരമായിരുന്നു, 3ഉം തോറ്റു. നമുക്കറിയാവുന്ന പോലെ ചിന്നസ്വാമിയിൽ RCBയുടെ റെക്കോർഡ് അത്ര മികച്ചതൊന്നുമല്ല. 50-ൽ താഴെയാണ് വിജയ ശതമാനം. അപ്പം അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഹോം മത്സരങ്ങളിലും കൂടി വിജയിച്ചേ പറ്റൂ. കാരണം ഇനി 6 കളികളാണ് ബാക്കിയുള്ളത്. 6 കളികളിൽ 2 എണ്ണം മാത്രമാണ് എവേ മത്സരങ്ങൾ, 4 എണ്ണം ഹോം മത്സരങ്ങളാണ്. ഇപ്പോൾ പോകുന്ന പോക്കാണെങ്കിൽ ആ 4ഉം തോറ്റെന്ന് കരുതുക, RCBക്ക് അടുത്ത 2 എവേ മത്സരങ്ങളും ജയിക്കാൻ പറ്റിയെന്നും കരുതുക. അങ്ങനെയെങ്കിൽ 14 പോയിന്റേ കാണും. പ്ലേ ഓഫ് സാധ്യത അവിടെ തീരും, കഴിയില്ല. അപ്പോൾ അത് കഴിയണമെങ്കിൽ ഹോം മത്സരങ്ങൾ കൂടി വിജയിച്ചേ പറ്റൂ. ഇതിനുള്ള കളികൾ നോക്കുക. അടുത്ത മത്സരം ഹോം മത്സരമാണ്. കളി RRുമായിട്ടാണ് ഏപ്രിൽ 24-ന്. അതിനുശേഷം ഏപ്രിൽ 27-ന് എവേ മത്സരമാണ് DCക്കെതിരെ. മെയ് 3-ന് ഹോം മത്സരമാണ് CSKക്കെതിരെ. മെയ് 9-ന് എവേ മത്സരമാണ് LSGക്കെതിരെ. മെയ് 13-ന് ഹോം മത്സരമാണ് SRHനെതിരെ. മെയ് 17-ന് ഹോം മത്സരമാണ് KKRനെതിരെ. സോ സ്വന്തം മൈതാനത്ത് നടക്കുന്ന ഈ മത്സരങ്ങളിൽ എവേ മത്സരങ്ങളിലെ വിജയമുണ്ടാകുമെന്ന് കരുതുക. അപ്പോൾ നിലവിലെ അവസ്ഥയിൽ 14 പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വന്തം മൈതാനത്ത് നടക്കുന്ന ബാക്കി 4 കളികളിൽ 2 എണ്ണമെങ്കിലും ജയിക്കാൻ പറ്റുമോ RCBക്ക്? അങ്ങനെ പറ്റിയാൽ മതി അവർക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാൻ. നിലവിലെ സാഹചര്യം അതാണ്. രണ്ടോ മൂന്നോ കളികൾ, 4 കളികളിൽ 2 എണ്ണമെങ്കിലും ജയിക്കട്ടെ, അല്ലെങ്കിൽ 3 എണ്ണം ജയിച്ചാൽ പോലും അവർക്ക് കൂടുതൽ നല്ല രൂപത്തിൽ തന്നെ പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റുകയും ചെയ്യും. അതിന് എവേ മത്സരങ്ങളിൽ ഇനി കാലിടരരുത്. അപ്പോൾ ഹോം മത്സരങ്ങൾ അടുത്ത കളി RRനെതിരെ. നിലവിലെ സ്ഥിതിയിൽ RR പരിതാപകരമായ നിലയിലാണ് പോകുന്നത്. അത് മുതലെടുക്കണം, അത് ക്യാപിറ്റലൈസ് ചെയ്യണം. Virat Kohli ക്കും സംഘത്തിനും മികവ് കാണിക്കാൻ പറ്റിയാൽ ആ കളി വിജയിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഹോം മത്സരമുള്ളത് മെയ് 3-നാണ്. അത് CSKക്കെതിരെയാണ്. CSKയുടെ നിലവിലെ അവസ്ഥ ഞാനിനി വിശദീകരിച്ച് പറയേണ്ടതില്ലല്ലോ. അതും RCBക്ക് വിജയിക്കാവുന്ന ഹോം മത്സരമാണ്. ഈ 2 വിജയങ്ങളും ബാക്കി ഹോം മത്സരങ്ങളിലെ വിജയവും മതിയാവും RCBക്ക് മുന്നോട്ട് പോകാൻ. എങ്കിലും അടുത്ത കളി RCB SRH home മത്സരമാണ്. ആ SRHൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും നല്ലതല്ല. സോ RCBക്ക് ആ അർത്ഥത്തിൽ പോസിറ്റീവാണ് കാര്യങ്ങൾ. KKRനെതിരെയാണ് പിന്നെയുള്ള ഹോം മത്സരം. KKRും അവരുടെ ഫോമിൻ്റെ പാരമ്യതയിലൊന്നുമല്ല. സോ എതിരാളികൾ അത്ര മികവിലല്ല എന്നുള്ളതാണ് RCBയെ സംബന്ധിച്ചിടത്തോളം ഇനി ഹോം മത്സരങ്ങളിൽ ഏറ്റവും വലിയ പോസിറ്റീവ്. പിന്നെ ഇതെന്തോ ഒരു പ്രശ്നം പോലെ ഹോം മത്സരങ്ങൾ ഇങ്ങനെ പൊട്ടുന്നു എന്നേ ഉള്ളൂ. സ്ഥിരമായിട്ട് അവിടെ പൊട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ടീം കോമ്പിനേഷൻ വേണ്ട വിധത്തിൽ ആ പിച്ചിൻ്റെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ വിജയിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് പിച്ചിൻ്റെ സ്വഭാവം, കഴിഞ്ഞ കളി മഴ പെയ്ത കളിയായിരുന്നു. ആ കളിയിൽ 95 റൺസിന് ഓൾ ഔട്ട് ആവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിന് മുമ്പത്തെ കളിയിൽ DCക്കെതിരെ അവിടെയും ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ 163 റൺസേ RCBക്ക് എടുക്കാൻ പറ്റുള്ളൂ. അനായാസം DC വിജയിക്കുകയായിരുന്നു. അതിന് മുമ്പത്തെ കളി തോറ്റത് GTക്കെതിരെ, അന്ന് 169 റൺസാണ് അടിക്കാൻ പറ്റിയത്. അനായാസം GT വിജയിച്ചു കയറുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ചുരുക്കത്തിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പിച്ചിനനുസരിച്ച് മികച്ച പ്രകടനം നടത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ RCBക്ക്. അതിൽ മാറ്റമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അല്ലാതെ എവേ മത്സരങ്ങൾ മാത്രം വിജയിച്ചുകൊണ്ട് ഒരു പ്ലേ ഓഫ് പ്രവേശനമോ ഒരു കിരീട സ്വപ്നമോ നടക്കില്ല. പിന്നെ പ്ലേ ഓഫ് എത്തിക്കഴിഞ്ഞാൽ സമാധാനം എന്ന് പറയുന്നത് കളികളൊന്നും പിന്നെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലില്ല എന്നുള്ളതാണ്. ഫൈനലടക്കം പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് പ്ലേ ഓഫ് യോഗ്യത ഉറപ്പാക്കുക, അതിന് ഹോം മത്സരങ്ങളിലും വിജയിക്കേണ്ടതുണ്ട്. വരുന്ന ഹോം മത്സരത്തിലെ എതിരാളികൾ അത്ര മികച്ച പെർഫോമൻസ് അല്ല ഇപ്പോൾ നടത്തുന്നത് എന്നത് RCBക്ക് അനുകൂലവുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.